ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത് ഭഗവാന്റെ നാനൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം മുതൽ നാനൂറ്റി അറുപത്തി നാലാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. സുവ്രതഃ സുമുഖഃ സൂക്ഷ്മ സുഘോഷഃ സുഖദഃ സുഹൃത് മനോഹരോ ജിത-ക്രോധോ വീരബാഹുർവിദാരണഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സുവ്രത, സുമുഖ, സൂക്ഷ്മ, സുഘോഷ, സുഖദ, സുഹൃത്, മനോഹര, ജിതക്രോധ, വീരബാഹുർ, വിദാരണ എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സുവ്രത. വ്രത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യമാണോ ശപഥമായി എടുക്കുന്നത് അതിൽ ഒരു നല്ല പവിത്രതയുണ്ടാകുന്ന ഒരു ശപഥത്തെ സുവ്രത എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഏതൊരു പവിത്രമായ ശപഥത്തെയും നിലനിർത്തുവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് സുവ്രത എന്ന നാമധേയം. അതായത് ദൈവികമായ ഏതൊരു പ്രതിജ്ഞയും ഭഗവാൻ അതിനുവേണ്ടി ഒരു ആശ്രയമായി നിൽക്കുന്നു. അതിനെ സംരക്ഷിക്കുവാനും അതിലൂടെ ഭഗവാനിൽ ആരൊക്കെയാണോ സ്വന്തമായി സ്വന്തം ശരീരത്തെയും ആത്മാവിനെയും മനസ്സിനെയും കാൽക്കൽ വെക്കുന്നത് അവരെയൊക്കെ ഭഗവാൻ സഹായിക്കുന്നു. അത് തന്നെയാണ് നമുക്ക് ശ്രീരാമചന്ദ്രജി പറയുന്നത്. അതായത് എല്ലാ സൃഷ്ടികളുടെയും സംരക്ഷകനാണ് ഭഗവാൻ. അതൊരു പ്രതിജ്ഞയായിക്കോട്ടെ, അതൊരു ശപഥമായിക്കോട്ടെ, അവരുടെ ഒരു ലക്ഷ്യമായിക്കോട്ടെ, ഏതിനും ഭഗവാൻ എന്നും നമുക്ക് കൂടെ ഉണ്ടാവും, ആരാണോ ആത്മാർത്ഥമായി വിചാരിക്കുന്നത്. അതിനാൽ തപസ് ചെയ്യുന്നവർക്ക് പോലും ബദ്രിനാഥിൽ നരനാരായണൻ ഇപ്പോഴും അവിടെ കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ഭഗവാന് സുവ്രത എന്ന നാമധേയം. അടുത്ത നാമധേയം സുമുഖ എന്നാണ്. മുഖം എന്നാൽ ആ നമ്മുടെ മനസ്സിനെ കാട്ടിത്തരുന്ന ആ ഒരു മുഖത്തെ പറയുന്നു. സു എന്ന് പറഞ്ഞാൽ അത്രയും സുന്ദരമായ മുഖം. ഏതൊരു ശക്തിക്കാണോ വളരെ ആകർഷകമായ സുന്ദരമായ മുഖമുള്ളത് അവരെ സുമുഖ എന്ന് പറയുന്നു. സത്യമാണ് ആ ഒരു സൗന്ദര്യത്തെ കാണിക്കുന്നത്. അതായത് നേർവഴിയിലൂടെ ധർമ്മത്തെ പാ പരിപാലിക്കുന്ന ഭഗവാന് സുമുഖ എന്ന നാമധേയം. അത് ഏറ്റവും ശാന്തമായ ഒരു അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവർക്കും അതിൽ പ്രകാശം കൊടുക്കുന്നു. അത് തന്നെയാണ് ഏതൊരു ഭക്തനും തന്നെ മുഴുവനായി ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ ആ ഒരു ദിവ്യമായ കാൽക്കലിൽ നാരായണ ഭഗവാൻ ഏതൊരു അവസ്ഥയിൽ ഇരിക്കുമ്പോഴും അങ്ങനെ ആ ഒരു ഭക്തന് എപ്പോഴും കരുണ കാണിക്കുന്നു. ആ കരുണ ആ ഭക്തന് അമിതമായ സന്തോഷത്തെ കൊടുക്കുന്നു. അതിനാലാണ് ഭക്തിയിലൂടെ ആരൊക്കെയാണോ സമർപ്പിക്കുന്നത് അവർക്ക് ഏറ്റവും അധികമായ സന്തോഷവും സമാധാനവും ആത്മതൃപ്തിയും ലഭിക്കുന്നത്. അതിനാൽ ഭഗവാന് സുമുഖ എന്ന നാമധേയം. അടുത്ത നാമധേയം സൂക്ഷ്മ എന്നാണ്. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയതായിട്ടുള്ള കാര്യത്തെ സൂക്ഷ്മ എന്ന് പറയുന്നു. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും സൂക്ഷ്മമായി കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളിൽ പോലും ഭഗവാൻ നിലനിൽക്കുന്നു. അതിനാലാണ് ഭഗവാൻ സൂക്ഷ്മ എന്ന നാമധേയം. വേദാന്തത്തിലും അത് തന്നെയാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിലൂടെയും തുളച്ചു കയറുവാൻ സാധ്യമുള്ളതാ ആ ഒരു ഭഗവാന്റെ ശക്തി. ഉപനിഷത്തിലും അത് തന്നെ പറയുന്നു. സർവാഗതം സുസൂക്ഷ്മണം സുസൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ഏതൊരു വസ്തുവിലും ഏതൊരു സമയത്തും ഭഗവാന് എത്തിപ്പെടാൻ സാധ്യമാണ്. അതിനാൽ ഭഗവാന് സൂക്ഷ്മ എന്ന നാമധേയം. അടുത്ത നാമധേയം സുഘോഷ എന്നാണ്. ഘോഷം എന്നാൽ വളരെ വലിയ ശബ്ദം എന്നർത്ഥം. സുഘോഷ എന്ന് പറഞ്ഞാൽ ഏറ്റവും ദൈവീകമായിട്ടുള്ള വലിയ ശബ്ദത്തെ കുറിക്കുന്നു. അതായത് ഭഗവാന്റെ ആ ശംഖിൽ നിന്നും വരുന്ന നാദം അത്ര വലുതാണെങ്കിലും അതിന് അത്രയും ആത്മീയത നിലനിൽക്കുന്നു. അത് മഹാഭാരത യുദ്ധത്തിന്റെ തുടക്കത്തിൽ കൃഷ്ണ ഭഗവാൻ ഊതിയ ആ ശംഖ്, അതിന്റെ ധ്വനിയാണ് എല്ലാ ഒരു കൗരവരാകട്ടെ പാണ്ഡവരാകട്ടെ അവരുടെ ആ ഒരു യുദ്ധത്തിന് തുടക്കം കുറിച്ച ആ ശബ്ദം. അത് തന്നെയാണ് ഭഗവാൻ വേദത്തിന്റെ സാരാംശമായി പറയുന്നത്. അതായത് ഓങ്കാരം എന്ന് തുടങ്ങുന്ന ഈ പ്രപഞ്ചത്തിലെ ആദ്യത്തെ ആദ്യത്തെ ശബ്ദത്തിൽ നിന്നും ഭഗവാൻ എന്നും നിലനിൽക്കുന്നു. അതിനാൽ ഭഗവാന് സുഘോഷ എന്ന നാമധേയം. അടുത്ത നാമധേയം സുഖഥ എന്നാണ്. ഏതൊരു ആൾക്കാണോ മറ്റുള്ളവർക്ക് സുഖത്തെ കൊടുക്കാൻ സാധിക്കുന്നത്, സന്തോഷത്തെ കൊടുക്കാൻ സാധിക്കുന്നത്, അവരെ സുഖത എന്ന് പറയുന്നു. അതായത് ദാ എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക എന്നൊരർത്ഥവുമുണ്ട്. അതായത് അധർമ്മത്തെ പരിപാലിക്കുന്നവരുടെ സന്തോഷത്തെ ഇല്ലാതാക്കുവാനും ഭഗവാന് സാധിക്കുന്നു. അതിനാൽ ഭഗവാന് സുഖത എന്ന നാമധേയം. അടുത്ത നാമധേയം സുഹൃത്ത് എന്നാണ്. ഭഗവാൻ ഏതൊരു സൃഷ്ടിയുടെയും ഒരു സഹായിയായി, നേർവഴി കാട്ടിയായി, സുഹൃത്തായി ഒരു നല്ല ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ ഒരു ബന്ധമാണ് ആ ഒരു സൃഷ്ടിയെ അവസാനം വരെയും കാത്തു രക്ഷിക്കുന്നത്. അതിനാൽ ഭഗവാന് സുഹൃത്ത് എന്ന നാമധേയം. അതായത് ഏതൊരു സുഹൃത്താണോ മറ്റുള്ളവരിൽ നിന്നും ഒന്നും എതിർ നോക്കാതെ തൻ തനിക്ക് എന്ത് സഹായം ചെയ്യുവാൻ സാധിക്കുന്നത്, ആ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെയാണ് ഭഗവാനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത നാമധേയം മനോഹര എന്നാണ്. മനോഹര എന്നാൽ ഏതൊരു സൃഷ്ടിയുടെയും ഭക്തന്റെയും മനസ്സിനെ കവർന്ന് എടുക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത്, ആ മനോഹാരിതയെ, ആ ഒരു ആകർഷണമായ ആ ഒരു നോട്ടത്തെ ഭഗവാൻ ഉള്ളതിനാൽ ഭഗവാന് മനോഹര എന്ന നാമധേയം. അതായത് ഒരു ഭക്തൻ ഒരു അവരുടെ പാതയിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുവാൻ ഭഗവാന് സാധിക്കുന്നു. അവർ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുമ്പോഴും അവരെ തിരിച്ച് അവരുടെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഭഗവാന് സാധിക്കുന്നു. അതായത് മനസ്സിൽ ആ അമിതമായ ആനന്ദത്തെ കൊടുക്കുവാനും ഭഗവാന് സാധിക്കുന്നു. അതായത് അവർക്ക് കുറച്ചു സമയമെങ്കിലും ഭഗവാനിൽ അവർക്ക് അലിഞ്ഞു ചേരുവാൻ സാധിക്കുന്ന ഒരു അവസ്ഥയെ ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് മനോഹര എന്ന നാമധേയം. അടുത്ത നാമധേയം ജിത ക്രോധ എന്നാണ്. ക്രോധ എന്നാൽ ദേഷ്യത്തെ കുറിക്കുന്നു. ജിത എന്ന് പറഞ്ഞാൽ ജയിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ജിതക്രോധ എന്നാൽ ഏതൊരു ശക്തിയാണോ ക്രോധത്തെ ജയിച്ച് ആ ഒരു ക്രോധത്തിന് അടിമയാകാതെ നിൽക്കുന്നത്, ആ ഒരു ശക്തിയെ ജിതക്രോധ എന്ന് പറയുന്നു. അതായത് ഏതൊരു മനസ്സിനെയും ഇല്ലാതാക്കുവാൻ ഈ ക്രോധത്തിന് സാധിക്കും. നമ്മൾ കോപം വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല, നമ്മുടെ വിചാരങ്ങൾ പ്രവർത്തിക്കുന്നില്ല, നമ്മുടെ മനസ്സിൽ നിന്നുമുള്ള ആ ഒരു നന്മ പ്രവർത്തിക്കുന്നില്ല. അതിനാലാണ് നമ്മൾ എപ്പോഴും ക്രോധത്തെ നമ്മൾ നിയന്ത്രിക്കണം. അതായത് നമ്മുടെ മനസ്സിന്റെ അന്തരാത്മാവിന്റെ ആറ് ശത്രുക്കളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മദ, മത്സര്യം. അതായത് ഒരു വസ്തുവിലോ അല്ലെങ്കിൽ ഏതൊരാളിനെയോ ഉള്ള അമിതമായ സ്നേഹം, അതുപോലെ അമിതമായ ദേഷ്യം, അതുപോലെ അമിതമായിട്ടുള്ള ഒരു ആകർഷണം, അതുപോലെ അമിതമായി ഏതൊരു കാര്യത്തെ നേടുവാനുള്ള ആ ഒരു താല്പര്യം, അതുപോലെ മതി മറന്ന് നിൽക്കുന്ന അവസ്ഥ, അതുപോലെ നമുക്ക് നേടണം എന്നുള്ള ആ ഒരു തെറ്റായ മത്സരബുദ്ധി, ഈ ഒരു ആറ് ശത്രുക്കളെ ആരൊക്കെയാണോ ആ ഒരു ചിന്തയിൽ നിന്നും മാറ്റുന്നത് അവർക്ക് സമാധാനം ലഭിക്കും. അവർക്ക് അവർ വിചാരിക്കുന്ന ലക്ഷ്യത്തിൽ എത്തുവാനും സാധിക്കും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ ഭഗവാന് സാധിക്കുന്നതിനാൽ ഭഗവാന് ജിതക്രോധ എന്ന നാമധേയം. അടുത്ത നാമധേയം വീരബാഹു എന്നാണ്. വീര എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വീര്യത്തോടെ എതിർനോക്കുന്ന ഒരു ശക്തി. ബാഹു എന്നാൽ കൈകൾ എന്നർത്ഥം. അതായത് ഭഗവാൻ എപ്പോഴും തന്റെ കൈകൾ കൊണ്ട് ഏതൊരു യുദ്ധത്തെയും ജയിക്കുന്നു. അത് മാത്രവുമല്ല, യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വികാരത്തെയും ജയിക്കുവാൻ ഭഗവാന്റെ കൈകൾ കൊണ്ട് സാധിക്കുന്നു. അതായത് ഭഗവാൻ പല അവതാരങ്ങൾ എടുത്ത് പല ധർമ്മത്തെയും പരിപാലിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ നന്മയെ രക്ഷിക്കുവാൻ സാധിക്കുന്ന ഭഗവാന് വീരബാഹു എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് വിദാരണ എന്ന്. വിദാരണ എന്നാൽ ഏതൊരു മനസ്സിൽ നിന്നും ഉയരുന്ന ഒരു ഭക്തിയെ ഭഗവാൻ എത്രത്തോളം അതിനെ അംഗീകരിക്കുന്നുവോ, ആ ഒരു ഭക്തന് വേണ്ടി എങ്ങനെയും ഭഗവാൻ വന്ന് നിൽക്കുന്നുവോ, ആ ഒരു ശക്തിയെ വിദാരണ എന്ന് പറയുന്നു. അതായത് നമ്മുടെ നരസിംഹ അവതാരത്തിൽ എപ്പോഴാണോ ആ ഹിരണ്യകശിപു അത്രത്തോളം പ്രഹ്ലാദനെ ആം, ഓരോ ഉപദ്രവം ചെയ്യുമ്പോഴും ആ പ്രഹ്ലാദന്റെ ഭക്തിയിൽ അത്ര ദൃഢമായി നിൽക്കുമ്പോൾ ആ ചെറു കുഞ്ഞിനു വേണ്ടി ആ ഒരു അവതാരം, വലിയ അവതാരം തന്നെ എടുത്ത ഭഗവാൻ ആ ഒരു ഭക്തന് വേണ്ടി നിന്നു. അതുപോലെ തന്നെയാണ് ഹിരണ്യാക്ഷൻ എപ്പോഴാണോ ഭൂമിയെ സമുദ്രത്തിന് കീഴ്പോട്ട് അങ്ങനെ നിർത്തുന്ന സമയത്ത് ആ ഒരു ഭൂമി ദേവിയുടെ ഭക്തിയുടെ പ്രേരണയാൽ ആ ഭൂമിയെ രക്ഷിക്കുവാൻ വേണ്ടി ഭഗവാൻ വരാഹ അവതാരം എടുത്തു. അപ്പോൾ ഭൂധാര അത്രയും ഭൂമിയെ ധരിച്ചു എന്നതിനാൽ ഭഗവാൻ ആ ഭൂമിയെ സ്വന്തം കൊമ്പുകൾ കൊണ്ട് അതിനെ സംരക്ഷിച്ച് അത്രയ്ക്ക് വിറയ്ക്കുന്ന ദേവിയെ അത്രത്തോളം സംരക്ഷിക്കുന്ന ഭഗവാന് വിദാരണ എന്ന നാമധേയം. അപ്പോൾ നമ്മളിവിടെ കണ്ട ശ്ലോകത്തിലെ നാമങ്ങൾ ഏതൊക്കെയെന്നാൽ സുവൃത, സുമുഖ, സൂക്ഷ്മ, സുഘോഷ, സുഖത, സുഹൃത്, മനോഹര, ജിതക്രോധ, വീരബാഹുർ, വിദാരണ എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. സുവൃത, സുമുഖ, സൂക്ഷ്മ, സുഘോഷ, സുഖത, സുഹൃത്, മനോഹരോ, ജിതക്രോധോ, വീരബാഹുർ, വിദാരണക. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.